എടപ്പാൾ ടൗണിൽ ടൗൺ വികസനത്തിന്റെ ഭാഗമായി നടത്തിയ സർവേയിൽ അവകാശികളില്ലാതെ കണ്ടെത്തിയ രണ്ട് സെന്റ് ഭൂമി എടപ്പാളിലെ പെട്രോൾ പമ്പ് നിൽക്കുന്ന സ്ഥല ഉടമകൾ വളച്ചുകെട്ടിയ നടപടിയിൽ പ്രതിഷേധവുമായി സി പി ഐ പ്രവർത്തകർ രംഗത്ത്. എടപ്പാൾ ടൗണിൽ കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന ഭൂമിയാണ് കഴിഞ്ഞ ദിവസം ഇവർ ഇരുമ്പ് വേലി ഉപയോഗിച്ച് വളച്ചു കെട്ടിയത്. നേരത്തെ ഈ സ്ഥലം കയ്യേറാനുള്ള ശ്രമം ഇവർ നടത്തിയിരുന്നെങ്കിലും ചില സംഘടനകളുടെ നേതൃത്വത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൊളിച്ചു മാറ്റിയിരുന്നു. ഇത്തവണ വളച്ചു കെട്ടിയ സമയത്ത് സി പി ഐ മാത്രമാണ് പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. സി പി ഐ പ്രവർത്തകർ നൽകിയ പരാതിയെ തുടർന്ന് നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാൻ പമ്പുടമകൾക്ക് റവന്യൂ ഉദ്യോഗസ്ഥർ നിർദ്ദേശം നൽകി. E V Aneesh, Prabhakaran Naduvattam, P V Mustafa, P V Baiju, Nasar Edappal, Rajan Ayilakkad എന്നിവർ നേതൃത്വം നൽകി.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകർ ഇന്ന് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധവുമായി വരാനുണ്ടായ സാഹചര്യം, രണ്ടായിരത്തി പന്ത്രണ്ടിലെ സംസ്ഥാന സർക്കാർ, വി എസ് അച്യുതാനന്ദന്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാർ സംസ്ഥാന വ്യാപകമായി വ്യാപകമായ തോതിൽ പബ്ലിക് പ്രോപ്പർട്ടികൾ കയ്യേറിയവർക്കെതിരെ അതിശക്തമായ നടപടിയെടുക്കുകയും എടപ്പാൾ ടൗൺ വികസനത്തിന്റെ ഭാഗമായി തടസ്സമായി നിന്നിരുന്ന കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്നതിന് എ ഐ വൈ എഫിന്റെ പൊന്നാനി മണ്ഡലം കമ്മിറ്റിയുടെ പരാതിയെ തുടർന്നാണ് എടപ്പാളിൽ റീസർവേ നടത്തി എടപ്പാളിലെ തൃശൂർ റോഡിൽ വ്യാപകമായ രീതിയിൽ കണ്ടെത്തിയ കയ്യേറ്റങ്ങൾ തിരിച്ചു പിടിക്കുന്നത്. അങ്ങനെ ആ കയ്യേറ്റങ്ങൾ തിരിച്ചു പിടിക്കുന്ന നടപടികളുടെ ഭാഗമായി സർവേ നടത്തിയ സമയത്ത് അന്ന് നൂറ്റി എടപ്പാൾ വില്ലേജിൽപ്പെട്ട നൂറ്റി പത്തിൽ ഒന്ന് ബി എന്ന് പറയുന്ന സ്ഥലം ഒന്ന് ബി എന്ന് പറയുന്ന സ്ഥലം മതിലകത്ത് തെയ്യൻ മേനോൻ എന്ന് പറയുന്ന ആളുടെ ഉടമസ്ഥയിലുള്ള രണ്ട് സെന്റ് സ്ഥലം അവകാശികളില്ലാതെ കിടക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. അങ്ങനെ അവകാശികളില്ലാതെ ശ്രദ്ധയിൽപ്പെട്ട ഭൂമി സർക്കാർ പിടിച്ചെടുക്കുകയും അന്നത്തെ ജില്ലാ പഞ്ചായത്ത് മെമ്പറായ സുരേഷ് പൊൽപ്പാക്കരയുടെ ഫണ്ട് ഉപയോഗിച്ച് എടപ്പാളിലെ കാലാകാലങ്ങളായ ആവശ്യമായ കംഫർട്ട് സ്റ്റേഷന്റെ ശിലാസ്ഥാപനം പൂർത്തിയാക്കുകയും ചെയ്താണ്. പിന്നീട് എടപ്പാൾ മേൽപ്പാലത്തിന്റെ നിർമ്മാണ സമയത്ത് എടപ്പാളിലെ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് അവരുടെ വാഹനം ഇടാൻ സൗകര്യമില്ലാത്ത സമയത്ത് ഈ പുറമ്പോക്ക് ഭൂമി അവർക്ക് ടാക്സി സ്റ്റാൻഡായി ഉപയോഗിച്ചിരുന്നതാണ്. പിന്നീട് പല തവണകളായി ഈ പെട്രോൾ പമ്പിന്റെ ഉടമസ്ഥൻ ഇത് വളച്ചു കെട്ടാൻ ശ്രമം നടത്തുന്ന സമയത്ത് ഇവിടുത്തെ പൊതുപ്രസ്ഥാനങ്ങളുടെ പ്രതികരണത്തെ തുടർന്ന് പലപ്പോഴും പിന്തിരിഞ്ഞു പോവുകയും കഴിഞ്ഞ ദിവസം ചില സർക്കാർ ഉദ്യോഗസ്ഥരുടെ സഹായത്തോടുകൂടി ഇത് വളച്ചു കെട്ടുന്നതിന് ആവശ്യമായ സൗകര്യം ചെയ്തു കൊടുത്തിരിക്കുക. ഈ സമയത്താണ് എ ഐ വൈ എഫും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇതിനെതിരെ പരാതിയുമായി രംഗത്ത് വരികയും ആ പരാതിയെ തുടർന്ന് ഇന്ന് റവന്യൂ ഉദ്യോഗസ്ഥർ അടിയന്തരമായി ഇവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ സ്ഥല ഉടമയ്ക്ക് ഇപ്പോൾ സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിരിക്കുക. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിശക്തമായ പ്രക്ഷോഭ സമരത്തിലൂടെയും നിയമ നടപടികളിലൂടെയും ഈ ഭൂമി തിരിച്ചു പിടിക്കുന്നതിനാവശ്യമായ എല്ലാ നടപടികളുമായി മുന്നോട്ട് പോകും.
എടപ്പാളിന്റെ ഏറ്റവും വലിയ പ്രയാസം എന്ന് പറയുന്നത് ഈ പൊരിവെയിലത്ത് ബസ് കാത്തു നിൽക്കുന്നതിന് ആളുകൾക്ക് സൗകര്യമില്ല. ഈ പെരുമഴയത്ത് ആളുകൾക്കൊന്ന് കയറി നിൽക്കാൻ ഒരു ബസ് ഷെൽട്ടർ പോലും ഇല്ലാത്ത സമയത്ത് എടപ്പാളിന്റെ കണ്ണായ പ്രദേശത്ത് ഈ ഭൂമി ഉപയോഗിച്ചുകൊണ്ട് നിരവധിയായ പദ്ധതികൾ നടപ്പിലാക്കാൻ പറ്റുന്ന സമയത്ത് പോലും ഇത്തരം ഭൂമികൾ സർക്കാർ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാതെ ഇവിടുത്തെ സ്വകാര്യ വ്യക്തികൾക്ക് പതിച്ചു കൊടുക്കാൻ ചില ഉദ്യോഗസ്ഥന്മാർ ശ്രമിച്ചാൽ ആ ശ്രമം ഇവിടെ വിലപ്പോകില്ല എന്ന് മാത്രമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകർക്ക് പറയാനുള്ളത്.
രണ്ടായിരത്തി പന്ത്രണ്ടിലെ റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് എടപ്പാൾ ഗവൺമെന്റ് ഉത്തരവ് നടത്തി പിടിച്ചെടുക്കപ്പെട്ട ഒരു ഭൂമി, ആ ഭൂമി പിടിച്ചെടുത്തുകൊണ്ട് തോളുവളപ്പിൽ നാരായണൻ എന്ന് പറയുന്ന ഒരാളുടെ ഉടമസ്ഥയിലുള്ള രണ്ട് സെന്റ് ഭൂമി പെട്രോൾ പമ്പിന്റെ ഭൂമിയോട് ചേർന്ന് കിടക്കുകയും ആ ഭൂമി പിന്നീട് ഉടമസ്ഥന്മാരില്ലാതെ കിടക്കുന്ന ഒരു സന്ദർഭത്തിൽ എടപ്പാൾ ഡിവിഷനിൽ നിന്ന് ബ്ലോക്ക് ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് കംഫർട്ട് സ്റ്റേഷൻ സ്ഥാപിക്കാൻ നിയമിച്ച ഒരു ഭൂമി പിന്നീട് അതിൻ്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കുകയും ലോക്കൽ ബോഡി ഇലക്ഷൻ്റെ ഡിക്ലെയറിംഗ് വന്നതോടുകൂടി അത് അവസാനിപ്പിക്കുകയും പിന്നീട് പദ്ധതി ഉപേക്ഷിക്കുകയും ചെയ്ത ഒരു ഭൂമി ഇപ്പോൾ ഉദ്യോഗസ്ഥന്മാരുടെ അവരുടെ കൈക്കൂലിയെല്ലാം വാങ്ങിച്ച് ഈ ഭൂമി പെട്രോൾ പമ്പ് മുതലാളിമാർക്ക് പതിച്ചു നിൽക്കുന്ന ഒരു നടപടിയാണ് ഈ ഭൂമി സംഭവിച്ചിട്ടുള്ളത്. ഈ ഭൂമി തിരിച്ചു പിടിച്ചുകൊണ്ട് പൊതു ആവശ്യത്തിന് ഉപകാരപ്രദമായി ഈ ഭൂമി ഉപയോഗപ്പെടുത്തണമെന്നുള്ളതാണ് സി പി ഐ ഈ പ്രതിഷേധത്തിലൂടെ ആവശ്യപ്പെടുന്നത്.
മുന്നേ സംസാരിച്ച സഖാക്കളൊക്കെ തന്നെ എടപ്പാൾ ടൗണിലെ പുറമ്പോക്കിൽ നടന്നിട്ടുള്ള അനധികൃത നിർമ്മാണം നിർത്തിവെക്കണമെന്ന ആവശ്യം ഉയർത്തിപ്പിടിച്ചുള്ള കാര്യങ്ങൾ ഇവിടെ പ്രതിപാദിച്ചു കഴിഞ്ഞു. ഈ തരത്തിൽ ഇവിടെ ഒരു കയ്യേറ്റം കടന്നു വരാൻ ആവശ്യമായ രീതിയിൽ വലിയ ഗൂഢാലോചന നടക്കുകയും ആ ഗൂഢാലോചനയ്ക്ക് പിറകിൽ വലിയ ഉദ്യോഗസ്ഥ ലോബിയും രാഷ്ട്രീയ ലോബികളും കടന്നു കയറിയിട്ടുണ്ട് എന്നാണ് പൊതുഭാഷ്യം.
നന്ദി പറയാം. നിങ്ങൾ പറഞ്ഞു തൊഴിലാളി
ഞങ്ങളും അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കുന്നത്.
സെക്രട്ടറി,
അത്തരത്തിൽ വഴിവിട്ട് ഒരു പൊതുസമൂഹത്തിനാകെ ഉപകരിക്കേണ്ട പൊതുകാര്യങ്ങളിൽ ഇടപെടേണ്ട ആളുകളുടെ ഉത്തരവാദിത്വം ആർക്കു മുമ്പിലും പണയം വെക്കരുത് എന്നാണ് അഭ്യർത്ഥിക്കുവാനുള്ളത്.
അതുപോലെ എക്സിക്യൂട്ടീവ് അംഗമായിരുന്നു ഈ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളും, അതുപോലെ മീഡിയാസിനും.
ഇതിനുവേണ്ടി ആരൊക്കെയാണോ ചാലക ശക്തികളായിട്ടുള്ളത് അവരെ എല്ലാം പുറത്ത് വെളിച്ചത്ത് കൊണ്ടുവരികയും അത്തരത്തിലുള്ള നിഗൂഢമായ രഹസ്യ നീക്കങ്ങൾ നടപ്പിലാക്കാൻ എടപ്പാളിലെ പൗരാവലിയും പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയും അനുവദിക്കില്ല എന്ന് മാത്രമാണ് ഈ വേളയിൽ ഓർമ്മപ്പെടുത്തുവാനും പറയുവാനുമുള്ളത്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.